ചില പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് സൊമാറ്റോ. സൊമാറ്റോ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്തായി സ്റ്റോക്ക് റീസെന്റ്ലി എത്തുകയും ചെയ്തു. രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള സൊമാറ്റോ എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും പതിനേഴ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റും പ്രമുഖ ബ്രോക്കേജായ ജെഫറിസ് നൽകി എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. സൊമാറ്റോ ഒരു പുതിയ ബിസിനസ് അവഞ്ചർ ഒരു പുതിയ ബിസിനസ് വെഞ്ചർ കൂടി ആരംഭിക്കുകയാണ്. അതായത് one stop destination for going out എന്ന രീതിയിലുള്ള ഒരു പുതിയ ബിസിനസ് വെഞ്ചർ. ഇതിനുവേണ്ടി ഡിസ്ട്രിക്റ്റ് എന്ന പേരിൽ കമ്പനി ഒരു ആപ്പ് കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. സൊമാറ്റോയുടെ ഈ ഒരു പുതിയ ബിസിനസ് വെഞ്ചർ ഇൻഫൻസി സ്റ്റേജിലാണ്. മുമ്പ് ടൊമാ മുമ്പ് സൊമാറ്റോയുടെ ഫുഡ് ഡെലിവറി ബിസിനസ്സും ക്വിക്ക് കൊമേഴ്സ് ബിസിനസ്സും ഇൻഫൻസി സ്റ്റേജിൽ തന്നെയായിരുന്നു. ഇവിടെ നിന്നും മികച്ച രീതിയിലുള്ള വളർച്ച പ്രതീക്ഷിക്കാമെന്നാണ് ജെഫ്രിസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴുള്ള ഈ ഗോയിങ് ഔട്ട് എന്ന ഇപ്പോഴുള്ള ഈ ഡെസ്റ്റിനേ one one stop destination for going out എന്ന തീം ടീമിന്റെ ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് വളരെ ചെറുതാണെങ്കിലും വരും സമയങ്ങളിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള ഒപ്റ്റിമൈസേഷന്റെ പശ്ചാത്തലത്തിലാണ് ജെഫ്രിസ് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. സൊമാറ്റോ എന്ന stock recently Q I P വഴി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ട് റേസ് ചെയ്തിരുന്നു. സൊമാറ്റോ പേ ടി എമ്മിന്റെ ടിക്കറ്റിംഗ് ബിസിനസ് വാങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ക്യാഷ് ബാലൻസ് പതിനാലായിരത്തി നാനൂറ് കോടിയിൽ നിന്നും പതിനായിരത്തി എണ്ണൂറ് കോടിയിലേക്ക് ഇടിഞ്ഞിരുന്നു. അതിനുശേഷം ക്യു ഐ പി വഴി ഫണ്ട് റേസ് ചെയ്യുന്നതിനും ഫർദർ ബിസിനസ്സിനും ആവശ്യ ക്യു ഐ പി വഴി ഫണ്ട് റേസ് ചെയ്ത് ഫണ്ട് റേസ് ചെയ്ത് ഫർദർ ബിസിനസ്സിന് ആവശ്യമായ ധനം കമ്പനി സമാഹരിക്കുകയും ചെയ്യുന്നുണ്ട്. സൊമാറ്റോ എന്ന സ്റ്റോക്ക് ഇരുന്നൂറ്റി എൺപതിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. മുന്നൂറ് പ്രധാന റെസിസ്റ്റൻസ് ആണ്. മുന്നൂറ് എന്ന ലെവൽ ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. അതേസമയം സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അൻപത് തുടങ്ങിയ സോണുകൾ സ്ട്രോങ് സപ്പോർട്ടായി വരും സമയങ്ങളിലും പ്രവർത്തിക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് ടാറ്റ മോട്ടോഴ്സുമായി ബന്ധപ്പെട്ടത്. സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഒരു ശതമാനത്തോളം ഉയർന്ന് എഴുന്നൂറ്റി എൺപത്തേഴ് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ടാറ്റ മോട്ടോഴ്സിന്റെ നവംബർ മാസത്തെ സെയിൽസ് ഡേറ്റ മോശമായിരിക്കുമെന്ന് മാർക്കറ്റ് മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഡേറ്റയാണ് ടാറ്റ മോട്ടോഴ്സ് പുറത്തുവിട്ടത്. സ്റ്റോക്കിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ സെയിൽസിൽ ഒരു ശതമാനം വർധനവ് മാത്രമാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. പാസഞ്ചർ സെയിൽസ് ഒരു ശതമാനം വർദ്ധിച്ചപ്പോൾ കൊമേഴ്സ്യൽ സെയിൽസിൽ ഒരു ശതമാനത്തോളം ഇടിവ് വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്ക് അട്രാക്റ്റീവ് പ്രൈസിൽ ലഭിക്കുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയായി സ്റ്റോക്കിന് എഴുന്നൂറ്റി അൻപത് എന്ന റേഞ്ചിനടുത്ത് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും സ്റ്റോക്കിൽ ഒരു റിക്കവറി വരികയാണെങ്കിൽ തൊള്ളായിരം എന്ന റെസിസ്റ്റൻസ് സോണിലേക്ക് സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ഓട്ടോമൊബൈൽ സെക്ടറിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാവുന്ന മൂന്നാമത്തെ സ്റ്റോക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനടുത്ത് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. മൂന്ന് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച്. ടാറ്റ മോട്ടോഴ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള വാല്യൂഷനിലും അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ചാർട്ട് പാറ്റേണുമാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയിൽ കാണുന്നത്. ചാർട്ട് ഒരല്പം സ്ട്രോങ് ആണ്. റീസെന്റ്ലി കമ്പനി രണ്ട് ഇലക്ട്രിക് എസ് യു വികൾ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിരുന്നു. B E six E, X E V nine E എന്നീ പേരുള്ള രണ്ട് electric S U V X U S U വികളാണ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തത്.
ഇത് ഈ രണ്ട് എസ് യു വികളും മികച്ച പെർഫോം ചെയ്യുമെന്ന് ഒട്ടുമിക്ക അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നവൂമ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും മൂവായിരത്തി എഴുന്നൂറ് രൂപയുടെ ടാർഗറ്റും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോത്തിലാൽ ഓസ്വാൾ എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയുടെ ടാർഗറ്റും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ പതിനഞ്ച് ശതമാനത്തോളം വളർച്ചയാണ് മോത്തിലാൽ ഓസ്വാൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ആർ ഒ ഇ പതിനെട്ട് ശതമാനമായി ഉയരാനും സാധ്യതയുണ്ട്. ഏണിംഗ് പെർ ഷെയറിലും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തോളം വർധനവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഇലക്ട്രിക് വെഹിക്കിൾ മോഡലുകൾ ലോഞ്ച് ചെയ്യുന്നത് വഴി കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് ഇംപ്രൂവ് ആയേക്കാം. ചാർട്ട് പരിശോധിച്ചാലും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ചാർട്ടാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയിൽ കാണുന്നത്. സ്റ്റോക്ക് മൂവായിരത്തിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. മൂവായിരത്തി ഇരുന്നൂറിന് ഇരുന്നൂറിൽ സ്റ്റോക്കിൽ ബ്രേക്കൗട്ട് വരാൻ സാധ്യതയുണ്ട്. ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം. അതേസമയം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്റ്റോക്കിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി സ്റ്റോക്കിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിനടുത്ത് മികച്ച സപ്പോർട്ട് ലഭിക്കുന്നതുകൊണ്ട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.